ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ മുണ്ടൂർ പഞ്ചായത്തിലാണ്. മുണ്ടൂർ പഞ്ചായത്തിലെ ഒരു നാല് സെൻറ്റ് സ്ഥലമാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ചെർപ്പുളശ്ശേരി പാലക്കാട് ഹൈവേയിൽ നിന്നും വളരെ അടുത്താണ്, അര കിലോമീറ്റർ വ്യത്യാസത്താണ് ഈ സ്ഥലം കിടക്കുന്നത്. എല്ലാ വാഹനവും വരാനുള്ള സൗകര്യമുള്ള ഈ സ്ഥലം നമ്മൾ ഈ ഹൈവേ റോഡിൽ നിന്നും ഏകദേശം എത്ര ദൂരം എത്ര നേരം ഉണ്ട് എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഈ കാണുന്ന വഴിയാണ്, അതായത് എല്ലാ വാഹനവും ടിപ്പർ പോകാനുള്ള വീതിയുള്ള സ്ഥലം തന്നെയാണ്. അപ്പോൾ നാല് സെൻറ്റ് സ്ഥലം എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ ആലോചിക്കും, നാല് സെൻറ്റ് സ്ഥലം, നാല് സെൻറ്റ് പറമ്പാണ്. അപ്പോൾ പോകുന്ന വഴി മൊത്തം കാണിച്ചു കഴിഞ്ഞാൽ ഏകദേശം എത്ര ദൂരം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുമല്ലോ. അര കിലോമീറ്റർ ഉള്ളൂ. അതായത് നമ്മൾ നോക്കിയിട്ടാണ് പോയത്. അപ്പോൾ കോൺക്രീറ്റ് റോഡാണ് പകുതി, പിന്നെ കുറച്ച് ദൂരം മണ്ണ് റോഡാണ്. ആ മണ്ണ് റോഡ് കോൺക്രീറ്റ് വരുന്ന റോഡ് തന്നെയാണ്. അപ്പോൾ ഏകദേശം ചുറ്റും വീടുകളൊക്കെ ഉള്ളൊരു ഏരിയ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഈ നാല് സെൻറ്റ് ഇപ്പോൾ കാണിക്കുമ്പോൾ പ്രത്യേകിച്ചൊന്നും കാണാനില്ല. രണ്ട് തെങ്ങ്, ഒരു തേക്ക് അങ്ങനെയൊക്കെ ആയിട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ നാല് സെൻറ്റ് സെൻറ്റ് അവർ ചോദിക്കുന്ന വില തൊണ്ണൂറായിരം രൂപയാണ് സെൻറ്റിന്. അപ്പോൾ നമ്മളെന്താ കണ്ടത്, നിറയെ വീടുകളൊക്കെ ഉള്ള ഏരിയ തന്നെയാണ്. കണ്ടോ, നിറയെ വീടുകളുള്ള ഏരിയ തന്നെയാണ്. നല്ല, അതായത് റോട്ടിൽ നിന്ന് ആകെ ഇത്ര, അതായത് അര കിലോമീറ്റർ വ്യത്യാസത്ത് നമുക്ക് ഹൈവേയിൽ നിന്നും വളരെ അടുത്ത്, ഈ അതായത് ഒരു മൂന്ന് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമുക്ക് കോങ്ങാട് ജംഗ്ഷൻ അടുത്താണ്. മുണ്ടൂർ പഞ്ചായത്തിലുള്ള സ്ഥലമാണെങ്കിലും കോങ്ങാട്ടിക്കാണ് അടുത്ത്, അതായത് അത്രയും അടുത്താണ്. അപ്പോൾ നമുക്കല്ല ഹൈവേ നാകെ കണ്ടില്ലേ, അര കിലോമീറ്റർ വ്യത്യാസമുള്ള നിറയെ വീടുകളൊക്കെ ഉള്ള ഏരിയ തന്നെയാണ് ഈ കാണുന്ന. അതായത് ഇനി നാല് സെൻറ്റ് കാണിക്കുന്നതുകൊണ്ട് പോണ വഴി മൊത്തം എടുത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ നാല് സെൻറ്റ് സ്ഥലവും തൊണ്ണൂറായിരം രൂപ സെൻറ്റ് ചോദിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഒരു ചെറിയ വീട് വെക്കുന്നവർക്ക്, വീട് വെച്ച് വിൽക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് അതിനൊക്കെ പറ്റും. കറണ്ട് സൗകര്യം, പിന്നെ വെള്ള സൗകര്യമൊക്കെ ഉള്ള ഏരിയ തന്നെയാണ്. അതായത് താഴത്ത് ഇതിൻ്റെയൊക്കെ അടുത്ത് ഓപ്പൺ കിണറിൽ വെള്ളമുള്ള ഏരിയ തന്നെയാണ്. അപ്പോൾ ഈ നാല് സെൻറ്റിൽ രണ്ട് തെങ്ങാണുള്ളത്. അപ്പോൾ ഈ കറക്റ്റ്, അതായത് നാല് സെൻറ്റ് സ്ഥലമാണെങ്കിലും കറക്റ്റ് ചതുരമായിട്ടുള്ളൊരു പ്ലോട്ടാണ്. അപ്പോൾ നമുക്ക് ഈ രണ്ട് തെങ്ങ്, ഇനിയിപ്പോൾ തെങ്ങില്ല അങ്ങനെയൊന്നും ഉദ്ദേശിക്കുന്നത്, നാല് സെൻറ്റിൽ തെങ്ങൊക്കെ ഉണ്ട്. ഇനി വീട് വെക്കുമ്പോൾ ചിലപ്പോൾ അത് മുറിക്കേണ്ടി വരും. ഇതാ ഒരു തേക്ക് ഇതെല്ലാം നിൽക്കണ ഈ സ്ഥലമാണ് നമ്മുടെ നാല് സെൻറ്റ് സ്ഥലം. അപ്പോൾ നിങ്ങൾക്ക് ഹൈവേൻ്റെ അടുത്ത് വീട് വെക്കാം ചെറിയ വിലയ്ക്ക് എന്നൊക്കെ ഉദ്ദേശിക്കുന്നവർക്ക് പറ്റിയൊരു സ്ഥലം. കാരണം നമ്മൾ നാല് സെൻറ്റൊക്കെ ആകുമ്പോൾ ചിലവർ നല്ല റേറ്റ് പറയും. അപ്പോൾ ഈ തൊണ്ണൂറായിരം രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് ഈ നാല് സെൻറ്റ്, അത് തൊട്ട് വീടുണ്ട്, എല്ലാ വാഹനവും വരാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഈ നാല് സെൻറ്റിൽ കറക്റ്റ് ചതുരമായിട്ട് കിടക്കുന്ന സ്ഥലമാണ്. നാല് സെൻറ്റിൽ വീട് വെച്ച് വിൽക്കാൻ ഉദ്ദേശിക്കുന്നവർക്കും അതൊരു വീട് വെച്ച് വിൽക്കാൻ പറ്റിയ സ്ഥലമാണ്. കാരണം ഹൈ റോ ഹൈവേ റോട്ടിൽ നിന്നും അടുത്തായതുകൊണ്ട്. അപ്പോൾ നമ്മൾക്ക് ഈ സ്ഥലം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ നേരിട്ട് വരിക, കാണുക. അടുത്ത വീഡിയോ വരെ ബായ്.